നമ്മുടെ ഈ പ്രാവശ്യത്തെ ബൈബിൾ സ്റ്റഡിയുടെ സബ്ജക്റ്റ് പരിശോധനകളും പ്രലോഭനങ്ങളും, ട്രയൽസ് ആൻഡ് ടെംപ്റ്റേഷൻസ് എന്നുള്ള വിഷയമാണ്. ഒരുപക്ഷെ വളരെ എന്താണ് കുറേ കൂടെ നമ്മളെ നമ്മൾ സാധാരണ എടുക്കുന്ന ഒരു തിയോളജിക്കൽ സബ്ജക്റ്റ്, ഓഫ് കോഴ്സ് എല്ലാത്തിനകത്തും തിയോളജി ഉണ്ടോ ഇല്ലെന്നല്ല, പക്ഷേ ദൈവശാസ്ത്രപരമായി കുറേ കാര്യങ്ങൾ പഠിക്കുന്നതിനും അപ്പുറത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി പരിശോധനകളെയും പ്രലോഭനങ്ങളെയും തിരിച്ചറിയാനും, തന്നെയല്ല പരിശോധനകളും പ്രലോഭനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവികമായി അതിനെ എങ്ങനെ നേരിടണമെന്നും അങ്ങനെയുള്ള വളരെ പ്രായോഗികമായ ഒരു ക്ലാസ്സാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുമ്പോഴുള്ളതിനേക്കാൾ കുറേ കൂടെ പ്രായോഗികമായിട്ട്, എപ്പോഴും നമ്മൾ പ്രായോഗികമായ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ കുറേ കൂടെ പ്രായോഗികമായി തന്നെ കാര്യങ്ങളെ പഠിക്കാൻ ഉള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇവിടെ രണ്ട് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പരിശോധന, രണ്ട് പ്രലോഭനം. പക്ഷേ വേദപുസ്തകത്തിൽ ഈ രണ്ട് വാക്കുകളെയും മനസ്സിലാക്കത്തക്ക നിലയിൽ പലപ്പോഴും ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ്, അത് ഇത് രണ്ടുമല്ല, ഉപയോഗിച്ചിരിക്കുന്നത് പരീക്ഷ എന്ന വാക്കാണ്. അപ്പോൾ പരീക്ഷ എന്ന വാക്ക് പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആ പരീക്ഷ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആ വാക്ക് ഉപയോഗിക്കുന്നത് മാത്രം നമുക്ക് പലപ്പോഴും മനസ്സിലാകത്തില്ല. ഓരോ ഓരോ സാഹചര്യത്തിലും അല്ലെങ്കിൽ ഓരോ പാസേജിലും വ്യത്യസ്തമായ നിലകളിലാണ് നമ്മൾ പരീക്ഷ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അത് വേദത്തിലുടനീളം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ആ പശ്ചാത്തലം ആവശ്യമുണ്ട്, എന്നാലേ നമുക്കത് ശരിയായിട്ട് ഗ്രഹിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇവിടെ ഞാൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. ഈ രണ്ട് വാക്യങ്ങളും പരീക്ഷ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുകയാണ്, പക്ഷേ രണ്ടും വ്യത്യസ്തമായ അർത്ഥത്തിലാണ്, വളരെ വ്യത്യസ്തമായ അർത്ഥത്തിലാണ്. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നു, നിങ്ങളുടെ വിശ്വാസ വിവിധ പരീക്ഷകളിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ, പരീക്ഷകളിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്താണ്? പരീക്ഷയാണ്. പക്ഷേ അതിനോട് ചേർന്ന് പറയുന്ന വാക്കെന്താണ്? നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. അപ്പോൾ പരീക്ഷ എന്നുള്ള വാക്കിന് അതിനോട് ചേർന്ന് ഇവിടെ പരിശോധന എന്നുള്ള കാണുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന എന്തിനെക്കുറിച്ചാണ്? പരിശോധനയെക്കുറിച്ച് ആണ്, അല്ലാതെ പ്രലോഭനത്തെക്കുറിച്ച് അല്ല. എന്നാൽ ഒന്നാം അധ്യായത്തിൻ്റെ തന്നെ നമ്മൾ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. എന്നിട്ട് അടുത്തത് പറയുകയാണ്, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. നോക്ക്, ഇവിടെ ദൈവം നമ്മളെ പരീക്ഷിക്കുന്നില്ല എന്ന് പറയുന്നു. ദൈവം പരീക്ഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദൈവം പരീക്ഷിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടോ? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാണ് അപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? പരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് ദൈവം പരീക്ഷിക്കത്തില്ലെന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? രണ്ടിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഡിഫറൻ്റാണ്. വാക്കുകളല്ല, രണ്ടിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കൊന്നാണെങ്കിലും അതിൻ്റെ അർത്ഥം ഡിഫറൻ്റാണ്. എന്ത്? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു എന്ന് പറയുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എന്ന് പറയുന്നു. താൻ പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നെന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഒന്നാമത്തെ അധ്യായം രണ്ടാം വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് പരിശോധന എന്ന നിലയിലാണെങ്കിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്രലോഭനം എന്ന നിലയിലാണ്. അവിടുത്തെ അർത്ഥം ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ്. ദൈവം പരീക്ഷിക്കുന്നില്ലെന്നല്ല, ദൈവം എന്ത് ചെയ്യുന്നില്ല, ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പരീക്ഷിക്കുക എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തോണം എന്തുണ്ട്, അത് ഏതർത്ഥത്തിലാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് വേണം ഒരു കൺക്ലൂഷനിലേക്ക് വരാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ടൈറ്റിലിൽ പരീക്ഷ എന്ന വാക്കേ അങ്ങ് ഒഴിവാക്കി. പകരം ആ പരീക്ഷ എന്ന വാക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത അർത്ഥം പ്രാഥമികമായി വരുന്നതുകൊണ്ട് ആ അർത്ഥമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ത്? ഒന്ന് പരിശോധന, രണ്ട് എന്ത്? പ്രലോഭനം. അതുകൊണ്ടാണ് പരിശോധനകളും പ്രലോഭനങ്ങളും എന്ന സബ്ജക്റ്റ് നമ്മൾ എടുക്കുന്നത്. രണ്ടിനെക്കുറിച്ചും വേദപുസ്തകത്തിൽ മിക്കയിടത്തും ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? പരീക്ഷ എന്ന വാക്കാണ്. ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല. ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല. ദൈവം, അവിടുത്തെ അർത്ഥം എന്താണ്? ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ്. എന്നാൽ ദൈവം പരീക്ഷിക്കും, അല്ലെങ്കിൽ പരിശോധന നടത്തും, ടെസ്റ്റ് ചെയ്തും ചെയ്യും, പക്ഷേ ടെംപ്റ്റ് ചെയ്യത്തില്ല. This is the difference. ഇതാണ് വാസ്തവത്തിലുള്ള ശരിയായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. God never tempt somebody, but God test. അപ്പം രണ്ട് വാക്കുകൾ എന്താണ്? ടെംപ്റ്റ് എന്ന് പറയുമ്പോൾ പ്രലോഭിപ്പിക്കുക എന്നാണ്. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? പ്രലോഭിപ്പിക്കുകയല്ല, പരിശോധിക്കുകയാണ്. അല്ലെങ്കിൽ എന്താണ് ശരിക്കും നമ്മളെ നമുക്ക് വരുന്ന പരിശോധന, അല്ലെങ്കിൽ കർത്താവ് നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ അവിടെ പക്ഷേ അത് ടെംപ്റ്റ് എന്നുള്ള വാക്ക് ഒരിക്കലും ദൈവത്തിന് യോജിക്കത്തില്ല. കാര്യം ടെംപ്റ്റർ എന്ന് വിളിക്കുന്നത് തന്നെ ദൈവത്തെ അല്ല വിളിക്കുന്നത്. ആരെയാണ് വിളിക്കുന്നത്? സാത്താനെയാണ്. പരീക്ഷകൻ അടുത്തു വന്നു, ഇല്ലേ? യേശുക്രിസ്തുവിൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ടെംപ്റ്റേഷൻസിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ അതിനെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തിട്ടുണ്ട്, യേശുക്രിസ്തുവിൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ആ ആ സബ്ജക്റ്റിലേക്ക് നമ്മളിവിടെ പോകുന്നില്ല. കാര്യം അത് വളരെ വിശാലമായി, അത് തന്നെ നമുക്ക് ഒത്തിരി പഠിക്കാനുള്ള ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോകുമായിരിക്കും അവിടെ ഇവിടെയും. പക്ഷേ അത് വളരെ വിശാലമായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. അവിടെ യേശുക്രിസ്തുവിൻ്റെ ടെംപ്റ്റേഷൻസ് നമ്മൾ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിലും നമ്മൾ കാണുമ്പോൾ അവിടെ രണ്ടിടത്തും അവിടെ പരീക്ഷകൻ അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് എന്ന് പറയുമ്പോൾ അവിടെ പരീക്ഷ എന്നുള്ള വാക്കിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? ടെംപ്റ്ററാണ്. പരീക്ഷിക്കപ്പെടേണ്ടതിന്, ടെംപ്റ്റ്. അപ്പം ടെംപ്റ്റർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെവിൾ ആണ്, അല്ലെങ്കിൽ പിശാചാണ് നമുക്ക് കാണാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. പരീക്ഷകൻ, ടെംപ്റ്റർ അല്ലേ? And the tempter came to him and said, if thou art the son of God, command these uh, or turn these stones into loaves of bread. ഈ കല്ല് അപ്പമായി തീരാൻ നീ കൽപ്പിക്കുക. അവിടെ ടെംപ്റ്റർ, അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്ന കാര്യം അതാണ്. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവിടെ യേശു ടെംപ്റ്ററിനാൽ അഥവാ പിശാചിനാൽ എന്ത് ചെയ്തു? പരീക്ഷിക്കപ്പെട്ടു. അതിനുശേഷം നമ്മൾ വായിക്കുന്നത്, ഒടുവിൽ പരീക്ഷകളെല്ലാം തീർന്നപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൂതന്മാർ വന്ന് അവനെ ശുശ്രൂഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദൂതന്മാർ വന്ന്, അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് വന്നവനെ ശുശ്രൂഷിച്ചു. മൂന്ന് പേര് യേശുവിൻ്റെ ജീവിതത്തിൽ ആ ഈ പതിനൊന്ന് വാക്യങ്ങൾക്കിടയ്ക്ക് ഇടപെടുന്നുണ്ട്. ആരൊക്കെയാണ്? ഒന്ന്, the Spirit led him to be tempted by devil. ആത്മാവ് അവനെ നടത്തി. എന്തിന്? പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന്. ഞാനതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ മറ്റേ മെസ്സേജിനകത്ത് കുറച്ചുകൂടെ വിശദമാക്കിയിട്ടുണ്ട്. എന്നാലും അത് വായിക്കുമ്പോൾ നമുക്കൊരു വലിയൊരു പ്രയാസമുണ്ട്. എടാ, ആ പരിശുദ്ധാത്മാവ് ഇത്രയും കടുങ്കൈ ചെയ്യേണ്ടായിരുന്നു നമുക്ക് ചിലപ്പം തോന്നിപ്പോകും അല്ലേ? ഞാനതിനെക്കുറിച്ച് പിന്നെ വിശദമാക്കാം. ഇത്രയും കടുങ്കൈ ചെയ്യേണ്ട കാര്യം എല്ലാവരും തോന്നിപ്പോകും. കാര്യം പരീക്ഷിക്കപ്പെടേണ്ടതിന് തന്നെയല്ല, പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ഇല്ലേ? അത് അതിനേക്കാൾ കഷ്ടമല്ലേ? ഏ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. എന്നാൽ പിശാച് നടത്തിയ പരീക്ഷകളിലൊന്നും കർത്താവിന് ഒരു കുലുക്കം ഉണ്ടായില്ല, ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തുമില്ല. നമ്മൾ ചിലരൊക്കെ പറയുന്നത് പോലെ കർത്താവ് ഏതാണെങ്കിലും കഷ്ടപ്പെട്ട് ആ പരീക്ഷകളിൽ നിന്നൊക്കെ അങ്ങ് വിടുതൽ പ്രാപിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ട് വിടുതൽ പ്രാപിക്കേണ്ട കാര്യമൊന്നും കർത്താവിന് ഇല്ല. കാരണം അവൻ ദൈവമാണ്, അവൻ ദൈ മനുഷ്യനുമാണ്, രണ്ടുമാണ്, ദൈവവുമാണ് മനുഷ്യനുമാണ് അല്ലേ? മനുഷ്യനെന്ന നിലയിൽ അവന് അവനെ പരീക്ഷിക്കാൻ പിശാച് പരിശ്രമിച്ചു പിശാച് പരിശ്രമിച്ചു. പിശാച് എന്ത് എന്ത് രീതിയിലും ചില കാര്യങ്ങൾ നമ്മൾ പിശാചിനെ അപ്രീഷിയേറ്റ് ചെയ്താലേ പറ്റുള്ളൂ. കാര്യം ഒരു കാരണവശാലും ജയിക്കാൻ പറ്റുകയെന്നുള്ളത് അവന് അറിയാം. എന്നിട്ടും അവൻ പരിശ്രമം നടത്തി ഇല്ലേ? ഏതാണെങ്കിലും യേശുവിനെ പരീക്ഷയിൽ വീഴിക്കാനൊന്നും പറ്റത്തില്ലെന്നുള്ളത് ആർക്കറിയാം? പിശാചിനറിയാം. എന്നാലും അവനൊന്ന് പരിശ്രമിച്ച് നോക്കി. അപ്പോൾ അവൻ്റെ ഹാർഡ് വർക്ക് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്താലേ പറ്റുള്ളൂ. നമുക്ക് സെർട്ടനായിട്ടുള്ള വിജയം കിട്ടുമെന്നറിഞ്ഞാൽ പോലും നമ്മൾ ചിലപ്പം എന്ത് ചെയ്യുന്നില്ല, ശരിയായ നിലയിൽ പ്രവർത്തിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളത് ഭയങ്കര കഷ്ടമല്ലേ? എന്നാൽ ഇവിടെ പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയത് യേശു എത്രത്തോളം വീക്കാണെന്ന് തെളിയിക്കാനല്ല, യേശു എത്രത്തോളം സ്ട്രോങ് ആണെന്ന് തെളിയിക്കാനാണ്. ചിലപ്പോൾ ആളുകൾ പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വീക്ക്നെസ് നോക്കാനാണെന്ന്. അല്ല, ഒരു പാലം പണിയുന്ന എഞ്ചിനീയർക്ക് പാലത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അയാൾ പറയും, നിങ്ങൾ പത്ത് ആനയെ പിടിച്ച് ഈ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റി നിർത്തിക്കോ. എന്തിനാണ് പത്ത് ആനകളെ കയറ്റി ഈ പാലത്തിൻ്റെ മണ്ടയ്ക്ക് നിർത്തുന്നത്? പാലത്തിൻ്റെ ബലഹീനത തെളിയിക്കാനാണോ അതോ ബലം തെളിയിക്കാനാണോ? ബലം തെളിയിക്കാനാ. എന്നതുപോലെ യേശു വീണു പോകുമോ എന്നുള്ള പേടിയിലൊന്നുമല്ല ആത്മാവ് എന്ത് ചെയ്തത്, മരുഭൂമിയിലേക്ക് നടത്തിയത്. ദൈവത്തിന്, പരിശുദ്ധാത്മാവിന് അറിയാം ഒന്നും സംഭവിക്കാൻ പോകുന്നുള്ളത് അറിയാം. കാരണം അവൻ മനുഷ്യനാണെങ്കിലും അവൻ ആരുമാണ്? ദൈവമാണ്. ദൈവമായതുകൊണ്ട് പരിശോധനയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടായെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ, യേശുവിൻ്റെ ബീയിങ്ങിനെ കുറിച്ചുള്ള ബോധ്യം ദൈവത്തിൻ്റെ ആത്മാവിന് ഉണ്ട്. ആ സ്ട്രെങ്ത് അല്ലേ, സ്ട്രെങ്ത് ഉണ്ട്. നമ്മളും ബലഹീനത തെളിയിക്കാൻ അല്ല, ബലം തെളിയിക്കാനാണ് ടെസ്റ്റ് നടത്തുന്നത്. പിള്ളേരെ പരീക്ഷ എഴുതിക്കുന്ന എന്തുവാ? തോക്കുമോന്നറിയാനാണോ ജയിക്കുമോന്നറിയാനാണോ? ജയിക്കുമോന്നറിയാനാ. അത്രയും മാത്രം ആലോചിച്ചാൽ മതി. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഓർക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ, ഇത് തോക്കുമോന്നറിയാനുള്ളൊരു സാധനമല്ല, ജയിക്കുമോന്നറിയാനുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ജയമാണ്. അവിടെ നമ്മൾ മറ്റൊന്നുമല്ല ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉറക്ക നിലവിളിച്ച് ഒരു രീതിയിൽ കർത്താവ് രക്ഷപ്പെട്ടു എന്നാരും ചിന്തിക്കണ്ട. അങ്ങനെയല്ല. അവൻ അതിനെക്കുറിച്ചുള്ള, യേശുവിൻ്റെ ബീയിങ്ങിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ അല്ല ഇവിടെ നടക്കുന്നത്. അത് ഞാൻ പല മെസ്സേജസിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജിനകത്ത് പറഞ്ഞിട്ടുണ്ട്. യേശു ക്രിസ്തുവിന് പ്രലോഭനം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ യേശു ക്രിസ്തുവിന് പ്രലോഭനം ഉണ്ടാകുന്നത് പുറത്തു നിന്നാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അല്ലാതെ യേശുവിൻ്റെ ബീയിങ്ങിൽ പാപത്തിൻ്റെ പ്രകൃതം കിടക്കുന്നു ഇല്ലായിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെക്കുറിച്ചൊക്കെ പൗലോസ്, അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് പൗലോസ് റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്നത് ഞാനോ ജഡമയൻ എന്നാണ്. പക്ഷേ യേശു എങ്ങനെ ആയിരുന്നില്ല? അവൻ ജഡത്തിൽ വെളിപ്പെട്ടെങ്കിലും അവൻ ജഡമയനായിരുന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അവൻ ശരീരത്തിൽ വെളിപ്പെട്ടുവെങ്കിലും അവൻ ജഡമയൻ ആയിരുന്നില്ല. അവൻ പ്രലോഭിപ്പിക്കപ്പെട്ടു എന്നുള്ളത് നേരാണ്. ആദമിൻ്റെ പ്രലോഭനം എങ്ങനെയാണ് ഉണ്ടായത്? ആദമിൻ്റെ പ്രലോഭനം ഉള്ളിൽ നിന്നല്ല ഉണ്ടായത്, പുറത്തു നിന്നാണ് ഉണ്ടായത്. യേശുക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ ജഡമയനായിട്ടല്ല, ആദാം എങ്ങനെ ഭൂമിയിലേക്ക് വന്നോ അതുപോലെ യേശു വന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ട് യേശുവിൻ്റെ പ്രലോഭനം എന്ന് പറയുമ്പോൾ യേശു പാപം ഉള്ളിൽ നിന്ന് പാപത്തിൻ്റെ വിത്ത് വീണ് അങ്ങനൊന്നും അല്ല. കാര്യം യേശുവിൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ വിത്ത് വീണിട്ടില്ല, അതില്ലായിരുന്നല്ലോ. ആദമിലും ഇല്ലായിരുന്നു. നമ്മൾ ആലോചിക്കണം, ആദമിലും എന്തില്ലായിരുന്നു? പാപത്തിൻ്റെ വിത്ത് ഇല്ലായിരുന്നു. ആദമിൽ പാപത്തിൻ്റെ വിത്ത് എവിടുന്ന് വന്നതാ? പുറത്തുനിന്ന് വന്നതാണ്. നമ്മൾ ആലോചിക്കണം, അറിയണം. അതുപോലെ യേശുവിന് പ്രലോഭനം ഉണ്ടായത് എവിടെ നിന്നാണ്? പുറത്തു നിന്നാണ്. പിശാച് നോക്കി അവൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഈ വിത്ത് കൊണ്ടിടാൻ. ആദമിൻ്റെ ജീവിതത്തിൽ ഉൾ പുറത്തു നിന്ന് അത് കൊണ്ടിടാനായി, അവൻ്റെ ഉള്ളിലേക്ക് ഇടാനായിട്ട് അത് പറ്റി. പക്ഷേ ഒന്നാം ആദാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റിയെങ്കിൽ രണ്ടാം ആദാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റിയില്ല.
അതുകൊണ്ട് പിശാചിന് എന്ത് ചെയ്യേണ്ടി വന്നു? അവനെ ഇട്ടേച്ച് പോകേണ്ടി വന്നു, അത്രയേ ഉള്ളൂ, ഇല്ലേ? നമ്മൾ വീണ്ടും ജനി ചിലപ്പോൾ ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ യേശു പ്രലോഭിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? നമ്മളുടെ ഒരു ശരീരം പോലെയുള്ള ഒരു ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ അവസ്ഥയിൽ അവൻ പരീക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ എന്താണ് അർത്ഥം? നമ്മൾ ജഡമയന്മാരല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രലോഭനം ഉണ്ടായതിന് നമ്മളോട് എങ്ങനെയാണ് ദൈവത്തിന് സഹതാപം കാണിക്കാൻ കഴിയുന്നത്? സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഇത് പിന്നീട് ഡീൽ ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴങ്ങ് പറയുന്ന കാര്യം ഈ സംശയം ബാക്കി വെച്ചുകൊണ്ട് പോകണ്ട. അപ്പം ഈ ഈ സെഷനിൽ നമ്മൾ പോകുന്നതിന് മുമ്പ് ഇത് അങ്ങ് മറന്ന മറക്കാതെ പോകട്ടെ. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ ആദാമ്യ പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. ഭൂമിയിൽ ജനിക്കുമ്പോൾ ആദാമ്യ പ്രകൃതിയിലാണ് ജനിക്കുന്നതും വളരുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ജഡമയൻ എന്ന് പറയുന്നത്. എന്നാൽ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആദാമ്യ പ്രകൃതി മാറി നമ്മൾ ആത്മപ്രകൃതിയിലേക്ക് മാറുകയാണ്.